അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കരുണാകരൻ, ശ്രീ കെ കരുണാകരൻ ലീഡർ കേരളത്തിൻ്റെ പിതാവാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിൻ്റെ മാത്രമല്ല എന്നല്ലേ, പൊതുസമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അത് ഏറ്റവും കൂടുതൽ അവകാശപ്പെടാൻ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും അവർക്ക് കഴിയുക. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് ലീഡർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് നല്ല സൗഹൃദം അടുപ്പമുണ്ടായിരുന്നു, അറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഒക്കെ പോകാലോ, അതിൽ തെറ്റൊന്നുമില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് ലീഡറെ കാണുന്ന ആളാണ്. അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഏറ്റവും വളരെ സൗഹൃദം പുലർത്തിയിരുന്ന ആളാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അദ്ദേഹവുമായിട്ട് അത്രയും അടുത്ത ബന്ധമുള്ള ആളാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ, ഇന്ന് ചുമതല ഏറ്റെടുക്കുമ്പോൾ കെ കരുണാകരൻ സപ്തതി മന്ദിരത്തിലാണ് ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്. ഈ പടി കയറുമ്പോൾ ലീഡറെ ആലോചിക്കാതെ ഓർക്കാതെ ഇങ്ങോട്ട് ആരും ഒരു കോൺഗ്രസ് പ്രവർത്തകനും കയറാൻ കഴിയില്ല. ഇവിടെ വന്ന് ഇന്ദിരാഗാന്ധിക്കും അതുപോലെ മഹാത്മാഗാന്ധിക്കും പുഷ്പാർച്ചന നടത്തി ഞങ്ങൾ ചെയ്തത്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ചെയ്തത് ശ്രീ കെ കരുണാകരൻ ലീഡറുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചാണ്. അപ്പം ഞങ്ങളെല്ലാവരുടെയും ഒരു മാതൃകാ പുരുഷനാണ്, പാവപ്പെട്ടവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന് അദ്ദേഹം ചെയ്ത സംഭാവനയാണ്. സുരേഷ് ഗോപിയെ കേരളത്തിൻ്റെ പിതൃ സ്ഥാനത്ത് കരുണാകരനെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്ന അഭിപ്രായം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചയും പരാജയവും ഒക്കെ വികൃതമാക്കി ചിത്രീകരിച്ച് ചില നേതാക്കന്മാരെ കോർണർ ചെയ്തുകൊണ്ട് ഒരുപാട് കുപ്രചരണങ്ങൾ ജില്ലയിൽ പലയിടത്തുമായി നടക്കുന്നു. പ്രത്യേകിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് ചുറ്റും പോസ്റ്റർ ഒട്ടിക്കുക, പാർട്ടിയുടെ പല ഓഫീസുകൾക്ക് മുമ്പിലും രാത്രികാലങ്ങളിൽ പോയി പോസ്റ്റർ ഒട്ടിക്കുക.
സമൂഹ മാധ്യമം.
ഇത് ചെയ്തത് മുഴുവൻ പാർട്ടി പ്രവർത്തകരാണെന്നില്ല. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് മറ്റു പലരും കോൺഗ്രസ് പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി വളരെ മോശമായി ചില നേതാക്കന്മാരെയൊക്കെ ചിത്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇത് കർശനമായിട്ട് നിയന്ത്രിക്കാനും നിരോധിക്കാനും ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ്റെ ഭാഗത്ത് പോലും അത്തരത്തിൽ ഒരു പ്രവർത്തനമുണ്ടാകരുതെന്ന് വളരെ ശക്തമായ നിർദ്ദേശം നേതാക്കൾക്കും പ്രവർത്തകർക്കും നൽകിയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ചില നേതാക്കന്മാരെ തെറ്റായി മോശമായും ഒക്കെ ചിത്രീകരിച്ച് ആനന്ദം കണ്ടെത്തിയിട്ടുള്ള ചില ആളുകൾ, അത് മുഴുവൻ പാർട്ടി പ്രവർത്തകരുമല്ല, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന് ഇതുപോലെ പരസ്യമായി പൊതുജന സമൂഹത്തിൻ്റെ മുമ്പിൽ ഇകഴ്ത്തി കാണിച്ചിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതൊരു മുന്നറിയിപ്പാണ്. അവർ പ്രചരിപ്പിച്ചതെല്ലാം കൃത്യമായി രേഖാസഹിതം നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഷോക്കോസ് നോട്ടീസ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ ഇട്ട സമൂഹ മാധ്യമങ്ങളിലെ പാർട്ടി വിരുദ്ധമായ നിലപാടുകൾ ഇട്ടിട്ടുള്ളവർ 24 മണിക്കൂറിനകം അത് ഡിലീറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനാണ് തീരുമാനം. ഇത്തരത്തിൽ പാർട്ടിയിലും അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നേതൃത്വത്തോടും അത് ഉപസമിതിയോടുമൊക്കെ പറയാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ആരും പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് എത്ര വലിയ നേതാവാണെങ്കിലും പിന്തുണ നൽകിയാൽ അവർക്കെതിരായുള്ള റിപ്പോർട്ടും AICC നേതൃത്വത്തിന് നൽകാൻ വേണ്ടി നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്.